Malayalam Biggboss Season seven ബിന്നിയും ലക്ഷ്മിയും കൂടി സംസാരിക്കുന്നുണ്ട്. സംസാരം എന്താണെന്ന് വെച്ചാൽ ഇവർ ഒനിയലിനെ പറ്റിയിട്ടാണ്. ഒനിയലിന്റെ ഫാമിലി ലക്ഷ്മിയോട് ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നോട് മോശമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് വിഷമമുണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ മോനോട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കത് അത്രയും വിഷമാവും. ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ ഒനിയലിന്റെ മമ്മിക്ക് അതേപോലെ തന്നെ വിഷമമായിട്ടുണ്ടാവും. ഞാൻ ഇനി എന്താ ചെയ്യുക, എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്, എനിക്കത് ക്ലിയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നി സമാധാനിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ സംസാരിക്കാത്തത് അവിടെ എത്തിയിട്ട് വീട്ടിൽ ക്ലിയർ ചെയ്യാനായിരിക്കും. ഇതൊരു ഫാമിലി റൗണ്ടല്ലേ, അപ്പോൾ അതിലൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം പുറത്തുനിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് നല്ല വിഷമമുണ്ട്. ഇങ്ങനെ ഒനിലിന്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് വന്ന ആ ഒരു കാര്യം ലക്ഷ്മീനെ മാത്രമാണ് അവോയ്ഡ് ചെയ്തത്. നല്ല വിഷമം ലക്ഷ്മിക്കുണ്ട്. അതെന്തായാലും പിന്നീട് അടുത്ത് പറയുമ്പം ബിന്നി നല്ല രീതിയിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ മോൻ എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്റെ മോൻ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാവും. പക്ഷെ അതുപോലെ തന്നെയായിരിക്കില്ലേ ഒനിലിന്റെ അമ്മയും, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. എന്തായാലും ഇത് അവർ പുറത്ത് പോയി ക്ലിയർ ചെയ്യട്ടെ, അതായിരിക്കും നല്ലത്. പക്ഷെ ഒനിൽ എവിക്റ്റ് ആയി പോയത് അവരാരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് കൂടുതൽ ലക്ഷ്മിക്ക് വിഷമം ഉണ്ടായിരുന്നത്. കാരണം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതിനെപ്പറ്റി സംസാരിച്ച് തീർക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അതാണ് കൂടുതൽ വിഷമമായത്. എന്തായാലും ഇത് അവർ പുറത്ത് പോയി തീർക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.